എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു 100K അല്ലെങ്കിൽ 200K അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല.
കുറേ കാലങ്ങൾക്ക് മുന്നേ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ചലഞ്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷമാണ് പുള്ളിക്കാരന് ആ ഫാമിലിയുള്ള ആൾക്കാർക്ക് തന്നെ നല്ല അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഓക്കെ, അത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ വ്യൂസ് കുറവായിരിക്കും. അത്യാവശ്യം അവർക്കൊരു ആവറേജ് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ് ഒരു റീച്ച് കയറിയത് ആ കല്യാണവും പെണ്ണും കാണുന്ന ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ പ്രഗ്നന്റ് ആയ സമയത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ ആയിരുന്നു ഈ പറയുന്ന എന്താണ് റീച്ചും കാര്യങ്ങളൊക്കെ കയറി. അതിനോടനുബന്ധിച്ചാണ് എന്താണ് ഈ ഫാമിലി ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇഷ്യൂസ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മക്കളും അച്ഛനും മക്കളും തമ്മിലുള്ള ഈ പറയുന്ന ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാ വീടുകളിലും അത്യാവശ്യമുള്ള എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് ഇവരോട് മാത്രമല്ല, ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. എല്ലാം നിങ്ങൾ ഓപ്പൺ ആക്കി കൊടുക്കരുത്. നമ്മുടെ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും അത് ഓപ്പൺ ആക്കരുത് ജനങ്ങളുടെ മുന്നിൽ. എനിക്കത്രേ പറയാനുള്ളൂ. കാരണം നമ്മൾ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യം നമ്മൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള എന്താണ് നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ ലൈഫിൽ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ പ്രവീൺ അല്ലെങ്കിൽ പ്രണവ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ എന്താണ് വന്ന് പല എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. ഓക്കെ, ഇത് ഇങ്ങനെ സംഭവം അവരെ പേഴ്സണലായിട്ടുള്ള കാര്യം അവരെ മറച്ചു വെച്ചിരുന്ന തീർച്ചയായിട്ടും ഇതുപോലത്തെ പല തരത്തിലുള്ള ഈ പരിഹാസങ്ങളും എന്താ കളിയാക്കലുകളും പലതരത്തിലുള്ള കാര്യങ്ങളും അവർക്ക് നേരിടേണ്ടി വരത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ പരസ്യമാക്കേണ്ട കാര്യം പരസ്യമാക്കുക, രഹസ്യമായി വെക്കേണ്ട കാര്യം രഹസ്യമാക്കി വെക്കുക. എല്ലാവർക്കും അവരുമായിട്ടുള്ള സ്വകാര്യത ഉണ്ട്. അത് പ്രേക്ഷകരായ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കുക. അത്രയാണ് ഇതിൽ തുടങ്ങുന്നത്. അപ്പം പുള്ളിക്കാരൻ പറയുന്ന ബാക്കിയുള്ള കാര്യം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
വരെ വന്നത് അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമൻസ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്തൊരു മകൻ, വൈഫിൻ്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പം സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലായി.
ആ സമയത്ത് അവർക്ക് അത് കണ്ടപ്പോൾ, ആ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ തോന്നി, മനസ്സിലായോ? പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ഇങ്ങനെ തോന്നി. അപ്പം പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ലത് പറയാം, നമ്മളെക്കുറിച്ച് മോശം പറയാം. നിങ്ങൾ ആലോചിച്ചോണ്ട് നമ്മൾ ലാലേട്ടനെ കുറിച്ചാണെങ്കിലും മമ്മൂക്കയെ കുറിച്ചാണെങ്കിലും എന്തുമാത്രം എന്താണ് ആൾക്കാർ മോശം പറയുന്നുണ്ട്, നല്ലതും പറയുന്നുണ്ട്. അത് നമ്മളെ നാട്ടിലായിരുന്നാലും അങ്ങനെ നല്ലതും പറയും മോശവും പറയും. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യണ്ട, അത്ര മാത്രമേ പറയുന്നൊരു കാര്യമുള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരും സ്നേഹിക്കാത്ത ആൾക്കാരും ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഇടും, പിന്നെ ഇതിടും, നല്ലതും പറയും മോശവും പറയും. അതൊക്കെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, മുന്നോട്ട് പോവുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ള കാര്യം. നമുക്ക് ആ പുള്ളിക്കാരൻ പറയുന്ന ബാക്കിയുള്ള കാര്യം കൂടെ ഒന്ന് കേട്ട് നോക്കാം.
പൈസ ഞാൻ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഈ ഒരു വീഡിയോ ഇടുന്നത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ്. ഞാനല്ലാതെ ഒന്നും കളിക്കുന്നില്ല. മോണിറ്ററി ബെനിഫിറ്റിൻ്റെ ഒരു കാര്യം എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതെൻ്റെ പാഷനാണ്. ഈ ഡാൻസ് കളിക്കുന്നതും ഈ വീഡിയോ ചെയ്യുന്നതും ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ട്. പക്ഷേ അന്ന് ഈ ഒരു 3 വർഷം അല്ലെങ്കിൽ 3 വർഷം മുമ്പ് ഞാൻ തുടങ്ങിയ ആ ഒരു 3 വർഷക്കാലം എനിക്ക് ഇതിൽ നിന്ന് ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എന്നിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു യൂട്യൂബ് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. ഈ യൂട്യൂബ് ഇല്ലെങ്കിലും ജീവിക്കും, അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്. ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്, അപ്പം പിന്നെ അക്കൗണ്ട്സിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും
ഇപ്പം എല്ലാവരും റീസെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്താണ് എല്ലാവരും ഈ റീസെൻ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണല്ലോ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ഓഫ് ചെയ്തിട്ട് ചെയ്തുകൂടെ? നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ് നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനായിരുന്നാലും അല്ലെങ്കിൽ മറ്റു പല ആൾക്കാരായിരുന്നാലും എല്ലാ ആൾക്കാരും മോണിറ്റൈസേഷൻ ഓണാക്കി തന്നെയാണ്. ഇപ്പം നമ്മുടെ ന്യൂസ് ചാനലായിക്കോട്ടെ, നമ്മൾ മറ്റു പല ചാനലായിക്കോട്ടെ, എല്ലാം അവർ ഇവിടെ നിന്ന് വാർത്ത വായിക്കുന്നത്, ന്യൂസ് വായിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇവിടെ നാട്ടിൽ ലോകത്തുള്ള വാർത്തയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അവർക്ക് അവരുടെ ജോലിയാണ്, മനസ്സിലായോ? അല്ല അവർക്കിതൊരു പുണ്യപ്രവൃത്തിയൊന്നുമല്ല അവർ ചെയ്യുന്നത്. അതുപോലെ നമ്മളും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മളും കണ്ടന്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. അത്ര മാത്രമേ അല്ലേ പറയാൻ സാധിക്കത്തുള്ളൂ. അതാണ് ഇനി പറയാനുള്ള. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കാണും, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും കാണും. സപ്പോർട്ട് ചെയ്യുന്നവർ നന്ദി, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നോ പ്രോബ്ലം. എന്തൊരു ജോലിക്ക് ആയിരുന്നാലും ഒരു വീഡിയോ ആയിരുന്നാലും അതിന് ചെറിയൊരു എഫേർട്ട് ഉണ്ടാവും, അതിനുള്ള കഷ്ടപ്പാടുണ്ടാവും. ആ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് ഈ മോണിറ്റൈസേഷൻ ആയിട്ട് നമ്മൾ ഓൺ ആക്കിയിട്ട് നമുക്ക് കിട്ടുന്നൊരു വരുമാനം എന്ന് പറയുന്നത്. നമ്മളെ വേറെ ജോലി കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊന്ന് ഇവിടെ നിന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടന്റാണ്, ക്രിയേഷൻ ആണല്ലോ. നമുക്ക് ബാക്കി പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ.
ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം എന്ന് പറയുന്നത്. അതൊരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എങ്ങനെയായാലും നമ്മൾ ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. ഞാൻ ഒരു രീതിയിലും ഇന്ന് വരെയും ആരെയും പറ്റിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചും വീഡിയോ ഇട്ടിട്ടില്ല. ഒരു മിസ്ലീഡിംഗ് തംലൈനോ, വീഡിയോക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മിസ്ലീഡിംഗ് തംലൈനോ അല്ലെങ്കിൽ വീഡിയോ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കലോ ഇന്നേ വരെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. നമ്മൾ വീഡിയോ ഓർഗാനിക്കലിയാണ്, എന്താണോ ആ കോണ്ടന്റിലുള്ളത് അതാണ് നമ്മൾ തംലൈനായിട്ട് വെക്കാറ്. അപ്പോൾ ആ ഒരു സ്കാമിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഫോർച്യൂണർ എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര സ്വപ്നമാണ്. ഇപ്പം സത്യം പറഞ്ഞ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയുമ്പോൾ ഞാൻ കഷ്ടപ്പെട്ടതിനൊരു വിലയില്ലാത്ത ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അതൊരു ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് ഞാൻ സ്വപ്നം കണ്ട് വാങ്ങിച്ച വണ്ടിയാണ്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഒരു ഡ്രീം ഞാൻ സ്വന്തമാക്കിയത്. ഇപ്പം അമ്പതിന് 6 മാസം.
പുള്ളിക്കാരൻ ആരെയും പറ്റിച്ചിട്ടില്ല, ഞാൻ ആരെയും പറ്റിച്ച് ചെയ്തിട്ടില്ല എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. കാരണം എവിഡൻസ് പുള്ളിക്കാരൻ്റെ ചാനലിൽ കിടപ്പുണ്ടായിരിക്കും, വീഡിയോസ് ഒരുപാട് കിടപ്പുണ്ടായിരിക്കും. ഫാമിലി ഇഷ്യൂസ് വരാത്ത ആരുമില്ല. പിന്നെ പല ആൾക്കാരത് പലതും പറയും, ഫാമിലിയിൽ നിങ്ങൾ കളിച്ച നാടകമാണ്, നിങ്ങൾ കളിച്ചത് അങ്ങനെ, നിങ്ങൾ കളിച്ചത് ഫുള്ള് നാടകമാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും ആൾക്കാർ പറയും. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ഒരു അതൊന്നും യാതൊരു കാര്യമില്ല. ഇപ്പം നമ്മുടെ നാട്ടുകാർ ചിലപ്പോൾ പലതും പറയും, മനസ്സിലായി, നിനക്കൊരു കഴിവുമില്ല, നിനക്ക് എന്ത് കഴിവുണ്ടാ എന്ന് ചിലപ്പോൾ പല ആൾക്കാരും ചോദിക്കും. എന്ന് കരുതിയിട്ട് നമ്മൾ തളർന്നു പോയി എനിക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ എന്താണ് പണിയെടുക്കുക, റിസൾട്ട് കിട്ടും, അത്രേ ഉള്ളൂ. അത്രയാണ് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ ആൾക്കാർ പലതും പറഞ്ഞോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ബ്ലോഗുമായിട്ട് മുന്നോട്ട് പോകു സുഹൃത്തുക്കളെ. നിങ്ങൾ ബാക്കിയുള്ളവർ ജോലിയുമായിട്ട് മുന്നോട്ട് പോകു. നിങ്ങളുടെ കുടുംബം നന്നായിട്ട് നോക്കൂ, ഒരു പ്രശ്നം വരാതെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കൂ. Thank you so much.